شفاء لروحي وحبل المتين، ورحمة قلبي وحصن الحصين.
شفاء لروحي وحبل المتين، ورحمة قلبي وحصن الحصين،
وأمن حياتي
وخير الدليل
إذا تهت يوما
مع الحائرين.
فقرآننا هدينا والحبور، وبشر يسلي الفؤاد الحزين. وفي الليل عند احتلاك الظلام سيبزوغ منه الضياء المبين.
سيبزوغ منه الضياء المبين. فيا رب نور به دربنا، وثبت به في فؤاد اليقين.
فإني عليل أقاسي الكروب، طريح بسجن الهموم.
إن في خلق السماوات والأرض واختلاف الليل والنهار والفلك التي تجري في البحر بما ينفع الناس وما أنزل الله من السماء من ماء فأحيا به الأرض بعد موتها وبث فيها من كل دابة وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون.
ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകളുടെ മാറ്റത്തിലും മനുഷ്യർക്കുപകാരമുള്ള വസ്തുക്കളുമായി കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലിലും ആകാശത്തുനിന്ന് അല്ലാഹു മഴ ചൊരിഞ്ഞു തന്നിട്ട് നിർജീവാവസ്ഥയ്ക്കുശേഷം ഭൂമിക്ക് അതുമുഖേന ജീവൻ നൽകിയതിലും ഭൂമിയിൽ എല്ലാതരം ജന്തുവർഗങ്ങളെയും വ്യാപിപ്പിച്ചതിലും കാറ്റുകളുടെ ഗതിക്രമത്തിലും ആകാശഭൂമികൾക്കിടയിലൂടെ നിയന്ത്രിച്ച് നയിക്കപ്പെടുന്ന മേഘത്തിലും ചിന്തിക്കുന്ന ജനങ്ങൾക്ക് പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്. തീർച്ച.
ഉറുമ്പുകളിലെ ദൈവീക ദൃഷ്ടാന്തങ്ങൾ.
يا عيد ابو البشاير يا عيدنا حيا، هل هلاله علينا سبحان من سوى، لفا بالخير وعود عيد الهنا محلاه، ربي يعطينا خير العالي في سماه، العالي في سماه. يا عيد ابو البشاير يا عيدنا حيا، هل هلاله علينا سبحان من سوى، لفا بالخير وعود.
ആധുനിക യുഗത്തിൽ പട്ടണങ്ങൾ രൂപം കൊള്ളുന്നത് പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ചേരുമ്പോഴാണ്. ജനങ്ങൾക്ക് എല്ലാ കാലത്തും അവരുടെ സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നതിനു വേണ്ടി നിയമങ്ങളുടെയും വ്യവസ്ഥകളുടെയും ആവശ്യകത ബോധ്യപ്പെട്ടിരുന്നു. നിയമവാഴ്ചയില്ലാതെ സമാധാനവും സുരക്ഷിതത്വവും അസാധ്യമാണല്ലോ. ആധുനിക സമൂഹത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് വ്യക്തിപ്രാധാന്യം എന്നത്. സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും അവന്റേതായ ലക്ഷ്യങ്ങളും ആസൂത്രണങ്ങളും ഉണ്ട്. അധികം ആളുകളും സ്വതാൽപര്യങ്ങൾക്കാണ് മറ്റെന്തിനേക്കാളും പ്രാധാന്യം നൽകുന്നത്. സമൂഹത്തിന്റെയും മറ്റുള്ളവരുടെയും താൽപര്യങ്ങൾക്ക് അത് കഴിഞ്ഞു മാത്രമേ സ്ഥാനം നൽകുകയുള്ളൂ. അത്തരത്തിലുള്ള വ്യക്തി താൽപര്യങ്ങൾ ദാരിദ്ര്യത്തിനും പട്ടിണിക്കും പാർപ്പിടമില്ലായ്മയ്ക്കും കാരണമാകുന്നു. ഒരാദർശ സമൂഹത്തെ നമുക്ക് ഒന്ന് വിഭാവനം ചെയ്തു നോക്കാം. ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് കരുതുക. ഒരാളും തന്നെ സ്വന്തം താൽപര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നില്ല. മറിച്ച് അവർ സമൂഹത്തിന്റെയും മറ്റുള്ളവരുടെയും താൽപര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. ഓരോരുത്തരും വളരെ ത്യാഗനിർഭരരായി ജോലി ചെയ്യുന്നു. ഒന്നാമതെത്താനുള്ള അതിരുകവിഞ്ഞ ആഗ്രഹം ആർക്കും തന്നെയില്ല. അവിടെ അഭിപ്രായ ഭിന്നതകളുമില്ല. അത്തരത്തിലുള്ള ഒരു സമൂഹം മനുഷ്യസങ്കല്പസീമയ്ക്ക് അതീതമാവാം. എങ്കിലും അത്തരത്തിലുള്ളൊരു സമൂഹം തന്നെ ഈ ഭൂമിയിൽ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നു. കൂടാതെ ഭൂമിയിലെല്ലായിടത്തും അവയുടെ സാന്നിധ്യമുണ്ട് താനും. ഇത്തരത്തിലുള്ള ഒരു ആദർശ സമൂഹം രൂപീകരിച്ചിരിക്കുന്നത് ഉറുമ്പുകളാണ്.
عيد ابو البشاير يا عيدنا حيا، هل هلاله علينا سبحان من سوى، لفا بالخير وعود عيد الهنا محلاه، ربي يعطينا خير العالي
ഉറുമ്പുകൾ നൂറും ആയിരവും ചിലപ്പോൾ ലക്ഷക്കണക്കിനുമുള്ള കോളനികളായിട്ടാണ് ജീവിക്കുന്നത്. കോളനിയിലുള്ള ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്വങ്ങൾ നേരാം വണ്ണം നിർവഹിക്കുന്നു.
في سماء، العالي في سماء. يا عيد
ആരും തന്നെ സ്ഥാനത്തെ ചൊല്ലിയോ ജോലിഭാരത്തെ ചൊല്ലിയോ പ്രശ്നങ്ങളുണ്ടാക്കുന്നില്ല.
بشاير يا عيدنا حيا هلاله علي
ഓരോരുത്തർക്കും ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം താൻ കൂടി പങ്കാളിയായ സമൂഹത്തിന്റെ നിലനിൽപ്പ് മാത്രമാണ്. അതിനുവേണ്ടി ജീവൻ ത്യജിക്കാൻ പോലും അവർ തയ്യാറാണ്. അവർക്കിടയിൽ പട്ടിണി കിടക്കുന്ന ഒരെണ്ണത്തിനെ പോലും കാണാൻ സാധ്യമല്ല.
سبحان من سوى
ഇതിന് കാരണം അങ്ങേയറ്റത്തെ സഹകരണവും സാഹോദര്യവുമാണ്.
الخير وعوى عيد الهنا
നോക്കൂ, ഒരു തുള്ളി വെള്ളം പോലും അവ പങ്കുവയ്ക്കുന്നത് കാണുന്നില്ലേ?
ربي أعطينا خير العالي في سماء العالي
ഭക്ഷണ സാമഗ്രികൾ ഒരുമിച്ച് സമ്പാദിച്ച് കൂട്ടിൽ ശേഖരിച്ച് പിന്നീട് അത് പങ്കിട്ടെടുക്കുന്നു. അവയ്ക്കിടയിൽ അല്പം പോലും സ്വാർത്ഥതയില്ല. ആർക്കും തന്നെ ഒന്നും കിട്ടാത്ത അവസ്ഥയില്ല. ഓരോരുത്തരും ഒരു വൻ സമൂഹത്തിന്റെ ഭാഗമാണ്.
في سماء. هنيت أمي وأبويا
ഓരോന്നും സ്വന്തത്തെ മാറ്റി നിർത്തി ഒരു വലിയ സമൂഹത്തിന്റെ ഭാഗമാവുന്നു. ഉറുമ്പുകൾ അവയുടെ സാമൂഹ്യ ജീവിതവും സമൂഹസ്ഥാനവും വെച്ച് നോക്കുമ്പോൾ മനുഷ്യനെ അപേക്ഷിച്ച് എത്രയോ വലിയ സ്ഥാനത്താണ്. ഉറുമ്പുകൾ സർവശക്തനായ തമ്പുരാന്റെ സൃഷ്ടിക്രമത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. നമുക്ക് ചില ജാതി ഉറുമ്പുകളുടെ ജീവിതക്രമം പരിശോധിക്കാം. അതോടൊപ്പം തന്നെ ഈ കൊച്ചു ജീവികളിലൂടെ പ്രകടമാവുന്ന അത്ഭുതകരമായ സൃഷ്ടിക്രമത്തിലേക്ക് ഒന്നെത്തി നോക്കാം.
يوم الداعي دعا لبست ثوب وافي مستور.
തുന്നൽക്കാരൻ urumbu. നാം ഇപ്പോൾ ഓസ്ട്രേലിയയിലെ ഉഷ്ണമേഖലാ വനങ്ങളിലാണ്. ഈ വൃക്ഷങ്ങളിൽ ലോകത്തിലെ ഏറ്റവും നന്നായി സംഘടിക്കപ്പെട്ട ഒരു സമൂഹം വസിക്കുന്നു. അവ തുന്നൽക്കാരൻ ഉറുമ്പുകളാണ്. 6 മില്ലിമീറ്റർ നീളമുള്ള ഇവ അവരുടെ സ്വന്തം കൂട് നിർമ്മിക്കുന്നു.
يوم الداعي دعا لبست ثوب وافي مستور بالوصال. لبيت صوت
അത്ഭുതകരമായ സഹകരണത്തോടു കൂടിയാണ് അവയ്ക്ക് കൂട് നിർമ്മിക്കാൻ സാധിക്കുന്നത്. ഇലകളാണ് കൂട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അടിസ്ഥാന പദാർത്ഥം. കൂടുണ്ടാക്കുന്നതിനുള്ള ആദ്യപടിയായി ഇലകളെല്ലാം യോജിപ്പിക്കുന്ന തരത്തിൽ തമ്മിൽ മുറുകെ പിടിച്ച് ഈ ജീവനുള്ള ചങ്ങല ഉപയോഗിച്ച് ഇലകൾ തമ്മിൽ വലിച്ചടുപ്പിക്കുന്നു.
نادى وسعيد للصلاة. الله يا عيد عاد يا حظ من
ഇനിയാണ് അതിശയമുളവാക്കുന്ന വിദ്യ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന തൊഴിലാളി ഉറുമ്പ് ഉറുമ്പാവാൻ പോകുന്ന ലാർവയെയാണ് എടുത്തിരിക്കുന്നത്. ഉറുമ്പിന്റെ വളർച്ചയെത്താത്ത സഹോദരിയാണത്. ഇലകൾ കൂട്ടിയോജിപ്പിച്ച് ആ സ്ഥലത്തേക്ക് ഈ ലാർവയെ എത്തിക്കുന്നു. ലാർവ ഉടൻ തന്നെ പശ കൊണ്ടുള്ള നൂലുകൾ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങുന്നു. നാം കാണുന്നത് പോലെ ജോലി ചെയ്യുന്ന ഉറുമ്പ് കൂട്ടിയോജിപ്പിക്കേണ്ട ഇലകളുടെ വക്കുകളിലേക്ക് ഈ ലാർവയെ കൊണ്ടുപോയി വക്കുകൾ തുന്നിയെടുക്കും. വളർച്ചയെത്തിയ ഉറുമ്പുകൾക്ക് നൂലുകളായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പശ നിർമ്മിക്കാൻ സാധ്യമല്ല. അതേസമയം ലാർവകൾ തങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പശ സമൂഹത്തിന്റെ മൊത്തം നന്മയ്ക്കായി ഉപയോഗപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ അതിന് വളർച്ചാഘട്ടങ്ങൾ പിന്നിട്ട് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ഉറുമ്പാവാൻ സാധിക്കുകയില്ല. എന്നാൽ ഈ ത്യാഗത്തിന് പ്രതിഫലം ലഭിക്കാതിരിക്കുന്നില്ല. അതിനെ ജീവിതാവസാനം വരെ തൊഴിലാളി ഉറുമ്പുകൾ സംരക്ഷിച്ചുകൊള്ളും. ഇല കൂട്ടിത്തുന്നുന്ന പ്രക്രിയയ്ക്ക് പൂർണ്ണ സഹകരണം ആവശ്യമായി വരും. അതിനാലാണ് ചില തൊഴിലാളികൾ അകത്തുനിന്നും മറ്റുള്ളവർ പുറത്തുനിന്നും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുവഴി സാധ്യമായ ശക്തിയിൽ തന്നെ ഇലകൾ കൂട്ടിച്ചേർക്കപ്പെടുന്നത്. ഇങ്ങനെ ഉണ്ടാക്കപ്പെടുന്ന കൂടുകൾ സാങ്കേതിക വിദ്യയിലും ഉറപ്പിലും സൗകര്യത്തിലും ഒരത്ഭുതം തന്നെയാണ്.
النادى وسعيت للصلاة، الله يا عيد عاد يا حظ من لاقى.
ഉറുമ്പുകൾക്ക് മേൽനോട്ടത്തിന്റെയോ മേസ്തിരിയുടെയോ ആവശ്യമില്ല. അത്ഭുതമെന്ന് പറയട്ടെ, എവിടെ വെച്ചാണ് ഇലകൾ കൂട്ടിയോജിപ്പിക്കേണ്ടി വരുന്നതെന്നും ഏതൊക്കെ സ്ഥലത്താണ് നൂലൊട്ടിക്കേണ്ടതെന്നും അവർക്ക് നന്നായി അറിയാം. ഓരോ ഉറുമ്പിനും താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിവുണ്ട്. ഒറ്റ മസ്തിഷ്കത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ചെറിയ ജീവികൾക്ക് യാതൊരു വിവേചന ശക്തിയുമില്ല. അവരോട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരു നേതാവുമില്ല. എങ്കിലും അവർ ഒരൊറ്റ കാര്യത്തിനു വേണ്ടി ഒന്നിച്ചു പ്രവർത്തിക്കുന്നു. വളരെ ബുദ്ധിപൂർവമായ തയ്യാറെടുപ്പുകളും രൂപരേഖകളും അവർക്കുണ്ട്. അവരെ നിയന്ത്രിക്കാനും നയിക്കുവാനും ഒരു ഇച്ഛാശക്തിയുണ്ട് എന്ന് കാണിക്കും വിധം അവയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നു. ജീവജാലങ്ങൾക്കുമേൽ അള്ളാഹുവിനുള്ള ശ്രേഷ്ഠതയെയാണ് അത് കാണിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നു,
الله الذي خلق 7 سماوات ومن الأرض مثلهن يتنزل الأمر بينهن لتعلموا أن الله على كل شيء قدير لِتَعْلَمُوا أَنَّ اللَّهَ عَلَىٰ كُلِّ شَيْءٍ قَدِيرٌ وَأَنَّ اللَّهَ قَدْ أَحَاطَ بِكُلِّ شَيْءٍ عِلْمًا.
അല്ലാഹുവാകുന്നു 7 ആകാശങ്ങളും ഭൂമിയിൽ നിന്ന് അവയ്ക്ക് തുല്യമായതും സൃഷ്ടിച്ചവൻ. അവയ്ക്കിടയിൽ അവന്റെ കൽപ്പന ഇറങ്ങുന്നു. അല്ലാഹു ഏത് കാര്യത്തിനും കഴിവുള്ളവനാകുന്നു എന്നും ഏതു വസ്തുവേയും ചൂഴ്ന്ന് അറിയുന്നവനായിരിക്കുന്നു എന്നും നിങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടി.
شايف يا عيدنا حيا هالليلة له علينا، سبحان من سوى لفا بالخير وعوى عيد الهنا محلى، ربي يعطينا خير العالي في سماء، العالي في سماء. يا أخوي نحمد الله يوم جمعنا وياه.
ഉറുമ്പുകളുടെ ഈ കൂട്ടായ്മയെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ ശാസ്ത്രജ്ഞർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. ലാബോറട്ടറികളിൽ പഠനം നടത്തിയപ്പോൾ ഉറുമ്പുകൾ കാണിച്ച അമ്പരപ്പിക്കുന്ന സ്വഭാവ സവിശേഷതകൾ ശാസ്ത്രജ്ഞർ കണ്ടു. ഉദാഹരണത്തിന്, ഉറുമ്പുകളുടെ കൂട് ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി അവരാദ്യം കൂടിന്റെ പ്രവേശന സ്ഥലത്ത് ഒരു മതിൽ കെട്ടി. നിർമ്മാണവിദ്യയിൽ റീറ്റെയിനിങ് വാൾ എന്നാണ് ഇതറിയപ്പെടുന്നത്. കെട്ടിടങ്ങൾക്ക് സുരക്ഷിതത്വം നൽകാൻ ഇത് സഹായകമാകുന്നു. ഓരോ ഉറുമ്പും അവരുടെ ശരീരവലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഭീമൻ കല്ലുകൾക്ക് തുല്യമായ മണൽത്തരികൾ എവിടെയാണോ മതിലുണ്ടാക്കുന്നത് അവിടേക്ക് ചുമന്നുകൊണ്ടുവന്നു. വിസ്മയകരമായ ഒരു കാര്യം, ഓരോ ഉറുമ്പും ഒരു നിർമ്മാണ തൊഴിലാളിയായും അതേപോലെ തന്നെ മതിലിന്റെ രൂപരേഖ ശരിക്കറിയുന്ന ഒരു എഞ്ചിനീയറായും പ്രവർത്തിക്കുന്നത് വഴി എല്ലാ കല്ലുകളും യഥാസ്ഥാനത്ത് തന്നെ വെക്കാൻ അവർക്ക് കഴിയുന്നു എന്നതാണ്.
عساك من عواده حتى السمع عساك. يا أخوي نحمد الله يوم جمعنا وياه، عساك من عواده حتى السمع عساك.
കർഷക ഉറുമ്പുകൾ. മനുഷ്യർ ആയിരക്കണക്കിന് വർഷങ്ങളായി കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നത് വഴിയാണ് കാലാകാലങ്ങളായി തങ്ങളുടെ ആഹാരാവശ്യം നിറവേറ്റിപ്പോരുന്നത്. ഓരോ വ്യത്യസ്ത രീതികൾ ഉപയോഗിച്ച് അവർ കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നു.
قوم ثور العيدية والجافي ما نبا، حافظ على صندوقي واللي عطتي.
ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ശാസ്ത്രജ്ഞരും രാസവളങ്ങൾ പോലുള്ള വ്യത്യസ്തതകൾ ഉപയോഗിച്ചു വരുന്നു.
قوم ثور العيدية في ما نباه، حافظ على صندوق.
ഹരിതഗൃഹം പോലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും അവർ വിളകൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നു.
واللي عطت يمناه
എന്നാൽ മറ്റൊരു ജീവിവർഗം കൂടി കൃഷിയിലേർപ്പെടുകയും സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നവരായിട്ടുണ്ട്. ഇവരെക്കുറിച്ചറിയാൻ ആമസോണിലെ മഴക്കാടുകളിലൂടെ ഒരു യാത്ര നടത്തി നോക്കാം.
لا له علينا سبحان من سواه، لفى بالخير وعوى عيد الهنا محلاه، ربي يعطينا خير العالي في سماه، العالي في سماه.
ഇവയാണ് ഇലവെട്ടി ഉറുമ്പുകൾ അഥവാ ലീഫ് കട്ടർ ആന്റ്സ്. ലക്ഷക്കണക്കിന് വർഷങ്ങളായി ഇവ കൃഷി ചെയ്യുന്നുണ്ട്. വിവിധ ഘട്ടങ്ങളായിട്ടാണ് ഈ പ്രയാസമേറിയ ജോലി ഇവ ചെയ്യുന്നത്. തൊഴിലും തയ്യാറെടുപ്പും വിഭജിച്ചിരിക്കുന്നത് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ കഴിവിനും എത്രയോ അപ്പുറമാണ്. കൂടിന് പുറത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളി ഉറുമ്പുകളാണ് ഈ ഉൽപാദന ചക്രത്തിലെ ആദ്യ കണ്ണി. കാട്ടിൽ വളരുന്ന ചെടികളിൽ നിന്നും മരങ്ങളിൽ നിന്നും ഇലകൾ മുറിക്കുന്ന ആദ്യത്തെ ജോലി ഇവ രാത്രിയും പകലും ഒരുപോലെ തുടർച്ചയായി ചെയ്യുന്നു. അടുത്ത ജോലി ഈ മുറിച്ച ഇലകൾ കൂട്ടിലെത്തിക്കുക എന്നതാണ്.
لا له علينا سبحان من سواه، لفى بالخير وعوى عيد الهنا محلاه، ربي يعطينا خير العالي في سماه.
നമുക്ക് കഴിയുന്നതിലും എത്രയോ ശക്തരാണ് ഈ കുഞ്ഞു പണിക്കാർ. ഒന്ന് താരതമ്യം ചെയ്തു നോക്കിയാൽ ഒരു മനുഷ്യൻ 250 കിലോഗ്രാം ഭാരം ചുമന്നുകൊണ്ട് 1 കിലോമീറ്റർ ദൂരം 2.5 മിനിറ്റ് കൊണ്ട് ഓടിത്തീർക്കുന്ന അത്ര ജോലി ഇവ ചെയ്യുന്നുണ്ട്. മനുഷ്യന് ഒരിക്കലും സാധ്യമല്ലാത്തതാണ് ആ ജോലി.
يا عيد ابو البشاير، يا عيدنا حيا.